എല്ലാവരും വിശന്നിരിക്കുകയാണെന്ന് അറിയാം, എന്നാലും പറ്റാവുന്ന പോലെ നമുക്ക് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ എനിക്ക് കാര്യമായിട്ട് അറിയില്ല, ഓർമ്മയുള്ള പോലെ ഞാൻ ചൊല്ലാം, അതിന്റെ അർത്ഥം അറിയുന്ന പോലെ പറയാം. അപ്പോ തുടങ്ങുന്ന മുമ്പ് ഇത് ചൊല്ലിയ ശ്രീകൃഷ്ണനും ഇത് ചോദിച്ച അർജുനനും ഇതിനെ വ്യാഖ്യാനിച്ച ശങ്കരാചാര്യനും നമസ്കരിക്കുന്നു. ഓക്കെ. സദൃശം ചേഷ്ടത്തെ സ്വസ്യ പ്രകൃതേർജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി. അതായത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഗീത വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു പുസ്തകമാണെങ്കിലും മുമ്പ് നമ്മളിപ്പോൾ വഖഫ് എന്ന് പറയുന്ന പോലെ ഇവിടെ ഒരു ബുദ്ധമതത്തിന്റെ പ്രശ്നം നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെയായിട്ട് ഗീതയിലെ ഫിലോസഫി ഉപയോഗിക്കാമെന്ന കാരണത്തോടു കൂടി കൊണ്ടാണ് ഇത് വളരെ പ്രസിദ്ധമായതെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ബുദ്ധമത പ്രകാരം നമ്മൾ ചെയ്യുന്നതെല്ലാം അർത്ഥമില്ലാത്തൊരു വ്യവഹാരമാണ്, കാരണമെല്ലാം മായയാണ്. അതുകൊണ്ട് നമ്മൾ എന്തിനീ കർമ്മം ചെയ്യുന്നു, നമുക്കിത് നിർത്താം, വാസനയെ നിർത്തി ജീവിക്കാം എന്ന രീതിയിലായിരുന്നു ബുദ്ധമതത്തിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നത്. അപ്പൊ അതിൽ ഈ കൃഷ്ണൻ പറയുന്നൊരു കാര്യം നമുക്ക് ശ്രദ്ധിക്കാം. അതായത് നമ്മുടെ എന്താണോ പ്രകൃതി, നമ്മുടെ മാത്രമല്ല, ഉദാഹരണമായിട്ട് ഒരു മാങ്ങമരം മാമ്പഴം ഉണ്ടാക്കുന്ന പോലെ ഒരു മനുഷ്യൻ അവന്റെ വാസനയ്ക്കനുസരിച്ച് ജീവിക്കുന്നു. അതാണ് പ്രകൃതിം യാന്തി ഭൂതാനി. അങ്ങനെ ഇരിക്കുമ്പോൾ നിഗ്രഹ, എന്തിനാണതിനെ നിഗ്രഹിക്കാൻ നോക്കുന്നതെന്ന്. അതായത് വാസനയെ നശിപ്പിക്കുക എന്ന് ശ്രമിക്കേണ്ട ആവശ്യമില്ല, അത് സാധാരണയായി ചെയ്യുന്നൊരു കാര്യമാണ് മനസ്സിന്റെ അടിത്തട്ടിൽ നിന്ന്. അപ്പൊ അതിനായിട്ട് നമ്മൾ നശിപ്പിക്കാൻ നോക്കേണ്ട ആവശ്യമില്ലെന്ന്. ഇത് പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ കണ്ടിന്യൂ ചെയ്യാണ്. ഇന്ദ്രിയസിന്ദ്രിയസ്യാർത്ഥേ രാഗദ്വേഷോ വ്യവസ്ഥിതോ തയോർന വശമാഗച്ഛേതോ ഹ്യസ്യോ പരിപന്തിനോ. അതായത് നമുക്ക് എപ്രകാരം അന്തർമനസ്സിലൊരു വാസനയുണ്ടോ, എപ്രകാരം നമുക്കൊരു പ്രകൃതിയുണ്ടോ, അതേപോലെ തന്നെ ഇന്ദ്രിയങ്ങൾക്കും അതിന്റെ രാഗദ്വേഷങ്ങളും വ്യവസ്ഥിതമാണ്. നമ്മൾ അതിൽ വശപ്പെട്ടു പോകരുത്, എന്തെന്നാൽ അത് നമ്മുടെ ശത്രുക്കളാണ്. അതായത് നമ്മൾക്ക് ചെയ്യേണ്ടത് പകരം നമ്മുടെ ആന്തരികമായ വാസന അല്ലെങ്കിൽ ഇന്റ്യൂഷൻ, നമ്മുടെ ജീവിതത്തിന്റെ പർപ്പസ് എന്ന് പറയുന്നതാണ് ചെയ്യേണ്ടത് എന്ന രീതിയിലാണ് ഇവിടെ കൃഷ്ണൻ പറഞ്ഞതായി എനിക്ക് മനസ്സിലാവുന്നത്. ഇത് പറഞ്ഞുകൊണ്ട് കണ്ടിന്യൂ ചെയ്യാണ്. ശ്രേയോ സ്വധർമ്മോ വിഗുണ പരധർമ്മ സ്വനുഷ്ഠിതാത്. ശ്രേയോ സ്വധർമ്മോ വിഗുണ പരധർമ്മ സ്വനുഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. അതായത് എനിക്ക് മനസ്സിലായിടത്തോളം നമ്മുടെ എന്താണോ നമ്മുടെ ഉള്ളിലുള്ള വാസന അല്ലെങ്കിൽ എന്താണോ നമുക്ക് ഇഷ്ടമായിട്ടുള്ളത് ഉള്ളിൽ നിന്ന് അത് ചെയ്യണം. അത് നമുക്ക് അത് വലിയ കാര്യമില്ല, അതിൽ പണമില്ല എന്ന രീതിയിലാണെങ്കിൽ പോലും അത് ചെയ്യണം. അത് എന്തിനേക്കാളും ശ്രേഷ്ഠമാണ്? പരധർമ്മ സ്വനുഷ്ഠിത.
അതായത് മറ്റുള്ളവരുടെ ധർമ്മത്തെക്കാളും നല്ലത് എന്ന രീതിയിലല്ല, പക്ഷെ നമ്മൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ പരധർമ്മം ചെയ്യുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് സ്വധർമ്മമാണ്. പല രീതിയിലും ഇപ്പോൾ എൻ്റെ ഒരു കാര്യം എടുത്താലും മുമ്പ് ഞാൻ വളരെ വേദനിച്ച് ഒരു പണി ചെയ്തിരുന്നു. എന്തെന്നാൽ അതിൽ കാശ് കിട്ടും, അതിൽ എല്ലാവരും അത് ചെയ്യാൻ പറയുന്നു എന്ന കാരണം കൊണ്ട് അത് എൻ്റെ ഉള്ളിലെ വാസന പ്രകാരമുള്ള ധർമ്മമല്ലാത്തത് കൊണ്ട് അത് എനിക്ക് വളരെ വേദനാജനകമായിരുന്നു, അതെനിക്ക് ഭയാവഹമായിരുന്നു. അത് പറഞ്ഞ് കൃഷ്ണൻ കണ്ടിന്യൂ ചെയ്യുന്നു. സ്വധർമ്മം നമുക്ക് ശ്രേയസിലൂടെ എത്തിക്കും. നമ്മളത് ചെയ്ത് ചെയ്ത് നമുക്ക് താല്പര്യമുള്ളത് കൊണ്ട് നമ്മളതിൽ വളരെ മുന്നേറി പോകും. പക്ഷേ പരധർമ്മം നമുക്ക് ഭയം തരുന്നത് തന്നെയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, ഇത് നമ്മുടെ ഇത് പ്രകൃതി പരമാണെങ്കിൽ, ഇത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ പ്രകൃതിയാണെങ്കിൽ എന്തുകൊണ്ട് ആളുകൾ ചെയ്യുന്നില്ല? എന്നാൽ എല്ലാവരും ഇത് ചെയ്യേണ്ട ഉള്ളിലെ വാസനയാണെങ്കിൽ. അത് തന്നെയാണ് അർജുനൻ ചോദിക്കുന്നത്.
അഥ കേന പ്രയുക്തോയം പാപം ചരതി പൂരുഷ അനിച്ഛന്നപി വാർഷ്ണേയ ബലാദിവ നിയോജിത.
അതായത് നമ്മൾക്കറിയാം നമ്മുടെ ഉള്ളിലെ വാസന ചെയ്യണമെന്ന്. ഇത് പലരും സ്വന്തം ധർമ്മം മനസ്സിലാക്കാതെ അതിൽ നിന്ന് അർത്ഥവും കാമവും മോക്ഷവും കിട്ടാൻ പറ്റാത്തവരുണ്ട്. പക്ഷേ അത് മനസ്സിലാക്കിയവർ പോലും, അതായത് ധർമ്മം എന്താണെന്ന് അറിയുന്നവർ പോലും പലതും അത് ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ? എനിക്ക് താല്പര്യമുണ്ടായിട്ട് പോലും ബലമായിട്ട്, ഉദാഹരണം നമുക്ക് കുറച്ചു നേരം നെറ്റ്ഫ്ലിക്സ് കാണാമെന്നോ അല്ലെങ്കിൽ നമുക്ക് പാട്ട് കേൾക്കാമെന്നോ, എന്തുകൊണ്ടാണ് ഇങ്ങനെ തോന്നാനുള്ള കാരണം എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പോൾ അതിന് ഉത്തരം പറയുകയാണ്. ഇനി ശ്രീകൃഷ്ണ വാച, നേരത്തെ അർജുന വാചയായിരുന്നു.
കാമ ഏഷ ക്രോധ ഏഷ രജോ ഗുണസമുദ്ഭവ മഹാശനോ മഹാപാപ വിദ്യേനമിഹ വൈരിണം.
അതായത് ഇത് കാമവും ക്രോധവുമാണ്. അത് ഇന്ദ്രിയങ്ങൾക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു അവസ്ഥ മാത്രമാണ്. അത് നമ്മുടെ ഉള്ളിലുള്ള അവസ്ഥയല്ല, അതിൽ വശപ്പെട്ടാണ്. ഉദാഹരണം നേരത്തെ പറഞ്ഞ ഉദാഹരണം പോലെ പണം കിട്ടും, അല്ലെങ്കിൽ ഇതിൽ കാറ് വാങ്ങാം, അല്ലെങ്കിൽ കൺസൾട്ടന്റായി യാത്ര ചെയ്യാം തുടങ്ങിയ കാരണം കൊണ്ട് ആളുകൾ ചെയ്തത് മാത്രമാണ്. പക്ഷേ ഇത് നമ്മുടെ ശത്രുക്കളാണ്. നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്താണോ നമുക്ക് നാരായണ ഇച്ഛയിരിക്കുന്നത് അത് ചെയ്യാനാണ് ഭഗവാൻ പറഞ്ഞതായി ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ വിവരത്തിൽ. നന്ദി, നമസ്കാരം.